നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി പ്രമുഖ വ്യവസായിയും കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ വടക്കാഞ്ചേരിയിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനുമായിരുന്ന ശ്രീ കെ എ അബ്ദുൾ റഹ്മാനാണ്. അങ്ങേക്കും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
കോൺഗ്രസിൻ്റെ വളരെ സജീവ പ്രവർത്തകനായിരുന്നു അങ്ങ്. അതായത് പല സമരങ്ങളിലും സജീവമായി അങ്ങ് ഇടപെടുന്നത് കണ്ടിട്ടുള്ള ഒരാളും കൂടിയാണ്. അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി വ്യവസായത്തിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്?
ഞാൻ ചെറുപ്പം തൊട്ട് കെ എസ് യു കാലം തൊട്ട് കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ വന്നു. പക്ഷേ മുന്നോട്ട് പോകാൻ ബിസിനസ് ഇറങ്ങേണ്ടി വന്നു. സാമ്പത്തികമായ കാര്യങ്ങൾ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബിസിനസ് നിർബന്ധമായപ്പോൾ ഞാൻ ബിസിനസ്സിലേക്ക് പോയി.
ബിസിനസ്സിലേക്ക് വന്നു. ഇപ്പോൾ ഈയിടെ അങ്ങേക്ക് ഒരു വലിയ അവാർഡ് കിട്ടുകയുണ്ടായി. അത് ദുബായ് കേന്ദ്രീകൃതമായ ഒരു സംഘടനയിൽ നിന്നാണ്. എന്തായിരുന്നു അവാർഡ്?
മാസ്റ്റർ വിഷൻ എന്ന് പറഞ്ഞ സംഘടന എനിക്ക് ദുബായിൽ വെച്ചിട്ട് എക്സലന്റ് ബിസിനസ്മാൻ അവാർഡ് നൽകുകയുണ്ടായി. അത് കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് ലഭിച്ചത്. വേറെയും ബിസിനസ്സുകാർക്ക് അവിടെ വേറെ മേഖലയിലുള്ള ബിസിനസ്സുകാർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാലയും അവിടുത്തെ പോലീസ് ചീഫും കൂടിയാണ് എനിക്ക് നൽകിയത്.
ഇവിടെയും നമ്മുടെ ഒരു പൗരാവലി അങ്ങേക്ക് സ്വീകരണം നൽകുകയുണ്ടായി അല്ലേ?
ആ വടക്കാഞ്ചേരി പൗരാവലിയും എനിക്ക് സ്വീകരണം അതിൻ്റെ പേരിൽ നൽകുകയുണ്ടായി.
നൽകുകയുണ്ടായി. ഈ എന്തൊക്കെ ബിസിനസ്സുകളാണ് അങ്ങ് ചെയ്യുന്നത്?
ഞാൻ സ്റ്റീൽ കോയിൽസാണ് ചൈനയിൽ നിന്നും കൊറിയ, വിയറ്റ്നാം എന്ന വിയറ്റ്നാം നിന്നൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. അതുപോലെ ആഫ്രിക്കയിലേക്കും കൊണ്ടുപോകുന്നു. ആഫ്രിക്കയിലും എനിക്ക് ഫാക്ടറി ഉണ്ട്.
ആഫ്രിക്കയിലുണ്ട്. ആഫ്രിക്കയിൽ
ആഫ്രിക്കയിൽ ഫാക്ടറി ഉണ്ട്, അത് അത് ഇത് ചെയ്യുന്ന ഫാക്ടറി ഉണ്ട്.
ആഫ്രിക്കയിൽ എവിടെയാണത്?
ഗാനയിലുണ്ട്, കെനിയയിലുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങയുടെ കീഴിൽ ഒരുപാട് തൊഴിലാളികൾ ഉണ്ടാവില്ലേ?
ആ ആഫ്രിക്കയിലൊരു പത്ത് ഇരുപത് പേര്, കേരളത്തിലൊരു പതിനഞ്ച് പേര് മൊത്തം ഓഫീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ഉണ്ട്. അത് ശരി. അവിടെ ആഫ്രിക്കയിലുള്ളത് മലയാളികളാണോ അതോ അവിടുത്തുകാരാണോ?
അല്ല, അത് അവിടുത്തെ ആൾക്കാരാണ്.
ആ ഇപ്പോൾ ഈ ദുബായ്, ചൈന, കെനിയയിലൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഏത് രാഷ്ട്രത്തിലാണ് സുഖകരമായിട്ട് അങ്ങേക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുന്നത്?
അത് എല്ലാ രാജ്യത്തും സുഖകരമായിട്ട് തന്നെ. പിന്നെ എല്ലാ രാജ്യത്തും അതിൻ്റെതായ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും, അത്രയേ ഉള്ളൂ.
ഉണ്ടാവാറുണ്ട്.
ബാക്കിയുള്ളതൊക്കെ എല്ലാവരും എല്ലാ രാജ്യങ്ങളും ബിസിനസ്സുകാരോട് വളരെ നല്ല രീതിയിലാണ് സമീപനമാണ്.
സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനമാണ് അല്ലേ?
നമ്മൾ പിന്നെ ഇന്ത്യക്കാരനായതുകൊണ്ട് ഇന്ത്യയിൽ നമ്മൾ നമ്മുടെ ബിസിനസ് ഇന്ത്യയിലും ചെയ്യുന്നു എന്ന് മാത്രം.
ആ അതെ. ഈ ചൈനയിലൊക്കെ പോകുന്ന പോയിട്ടുള്ള അല്ലെ പലരും പറയുന്നത്, ബിസിനസ്സുകാരൊക്കെ പറയുന്നത് വളരെ സത്യസന്ധമായ സമീപനമാണ് ചൈനയുടെ ബിസിനസ് രീതികളെന്ന് പറയുന്നത്. അങ്ങയുടെ അനുഭവം എങ്ങനെയാണ്?
ചൈനയിൽ സത്യസന്ധമായി ബിസിനസ് ചെയ്യുന്നവരും ഉണ്ട്, ഉടായ്പ നടത്തുന്നവരും ഉണ്ട്.
ആ, രണ്ട് തരക്കാരുണ്ട്.
അത് ആ എല്ലാ രാജ്യത്തും അത് രണ്ടും ഉണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സേഫ് സോണിൽ കളിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ആ, ഒരിക്കലും ഈ വടക്കാഞ്ചേരിയിൽ നിന്നൊരാൾ ചൈനയിൽ പോയിട്ട് അവിടെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അയാളുടെ കുറേ രേഖകളും പണമടങ്ങിയൊരു പേഴ്സും നഷ്ടപ്പെട്ടിട്ട് അത് കാത്തു നിന്ന് തിരിച്ച് തിരിച്ച് കാത്തു നിന്ന് ആ ആ വ്യക്തിക്ക് കൊടുത്ത ഒരു കഥ കേൾക്കാനിടയായിട്ടുണ്ട്.
അല്ല, സ്വാഭാവികമായി അവർ നമ്മുടെ ഒരു സാധനം നഷ്ടപ്പെട്ടാൽ നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ നമുക്ക് ഉടൻ തിരിച്ചു കിട്ടാനുള്ള സംവിധാനമുണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഗോൺചോ എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ നിന്ന് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് വണ്ടിയിൽ, അപ്പൊ ഞങ്ങള് നോർമലി ടാക്സി അല്ല, പുറത്ത് മറ്റേ നമ്മുടെ ഇതുപോലെ തന്നെ പ്രൈവറ്റ് ടാക്സി ഇത് ഉള്ളവരുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ?
അത് ഒരെണ്ണാണ് ഞങ്ങൾ എടുത്തത്. കുറച്ച് ഒരു മൂന്ന് കിലോമീറ്റർ പോകണ്ടുള്ളൂ. എയർപോർട്ടിൽ നിന്ന് വന്നു, മെട്രോയിൽ കയറി മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഇതിലേക്ക് പോണത്. ആ ടൈമിൽ ഞങ്ങൾ ഒരു ബാഗ് എടുക്കാൻ മറന്നു.
ഓ, എയർപോർട്ടിൽ നിന്നാണോ?
അപ്പൊ അല്ല, എയർ എയർപോർട്ട് വാഹനത്തിൽ നിന്ന് വാഹനം പോയി ഞങ്ങൾ റൂം ചെക്കൊക്കെ ചെക്കിങ് ചെയ്തു.
അല്ല, ഈ വാഹനത്തിൽ നിന്ന്. ആ ആ
അപ്പൊ അതിലൊരു ഫോണുണ്ട്, പിന്നെ കുറച്ച് ഞങ്ങളുടെ രേഖകളുണ്ട്, പൈസയും പേഴ്സും ഉണ്ട്, പൈസയുണ്ട്.
രേഖകളൊക്കെ ഉണ്ടാവാം, ബിസിനസ് രേഖകളുണ്ടാവാം.
അപ്പോ അത് നോക്കിയപ്പോ ഞങ്ങളാകെ ഇതായി പോയി. അപ്പൊ ഞങ്ങളുടെ വേറെ ഞങ്ങളുടെ സ്റ്റാഫ്, ചൈനയിലെ സ്റ്റാഫുണ്ട്. അപ്പൊ ഞങ്ങൾ ഉടൻ പോലീസിൽ പോയി വിവരം അറിയിച്ചു.
വിവരമറിയിച്ചു,
അപ്പൊ അവര് ഉടൻ നമ്മൾ വന്ന എല്ലാ നമ്മൾ അവിടെ എവിടെ പോയാലും അതൊക്കെ ക്യാമറയിലുണ്ട്.
ക്യാമറയിലുണ്ടാവും.
അപ്പൊ അവര് ആ ടൈം നമ്മളെ ഇറങ്ങിയ ടൈം ഏകദേശം നോക്കി. അപ്പൊ നമ്മളെ കാട്ടി തന്നു. അപ്പൊ നമ്മൾ പോണ വണ്ടി, അപ്പൊ വണ്ടി ഒന്നും ഏതാ ഞങ്ങൾക്കറിയില്ല. അവർ നോക്കി നമ്പർ എടുത്തു, എന്നിട്ട് അവരെ വിളിച്ചു. അപ്പോൾ അയാളെ ഫോണ് വീട്ടിലായിരുന്നു, അയാളുടെ വൈഫാണ് എടുത്ത്. അപ്പൊ ആ വൈഫിനോട് ഇങ്ങനെ പോലീസ് ഇങ്ങനെ ആ വണ്ടിയിൽ മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങളുടെ ഒരു ബാഗ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വണ്ടി തിരിച്ച് ഞങ്ങൾക്ക് ബാഗ് ഹോട്ടലിൽ കൊണ്ടുവന്ന് തന്നു.
ഈ സാധനം എത്തിച്ചു തന്നു, കൊണ്ടുവന്ന് തന്നു. ഇപ്പം ഇവിടുന്ന് നമ്മൾ നെടുമ്പാശ്ശേരി സ്ട്രേറ്റ് ഫ്ലൈറ്റ് ആണോ, എങ്ങനെയാണ് ചൈനയിലേക്കുള്ളത്?
ആ നമുക്ക് ഇവിടുന്ന് സ്ട്രൈറ്റ് ഫ്ലൈറ്റ് ഇല്ല. നമുക്ക് ഒന്നാലെ കൊളംബോ ഇറങ്ങി പോകണം, അല്ലെങ്കിൽ കൊലാലംപൂരിൽ ഇറങ്ങി പോകണം, സിംഗപ്പൂർ ഇറങ്ങി പോകണം.
എത്ര മണിക്കൂറാണ് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ചൈനയിലെത്താൻ?
നമുക്കിപ്പോ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ മലേഷ്യ പോവുകയാണെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ നമുക്ക് മലേഷ്യക്ക്, അവിടുന്ന് ഇപ്പോൾ ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ അവിടുന്ന് വരും. ഡയറക്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു പത്ത് മണിക്കൂർ ഉണ്ടെങ്കിൽ എത്താം.
അവിടെ എത്താം.
അത് ഞങ്ങൾ പോണത് ബീജിങ്, ഞാൻ പോണതൊക്കെ ഗോൺഷോ അങ്ങനെ ഏരിയ ഒക്കെ വരികയാണെങ്കിൽ കുറവ് വേണ്ടുള്ളൂ.
ആ,
അത് നമ്മളെക്കാ വലിയ രാജ്യം ആയതുകൊണ്ട് ഏരിയ കൂടുതലുണ്ട്.
അവിടുത്തെ ഏരിയ കൂടുതലാണ്, ഏരിയ കൂടുതലാണ്. ഈ മൊത്തത്തിൽ അവിടുത്തെ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ അവിടുത്തെ ജനതയുടെ സമീപനം എങ്ങനെയാണ്?
ജനത്തൊക്കെ വിദേശികളോടൊക്കെ വളരെ നല്ല സൗഹാർദ്ദപരമായിട്ടാണ്, മാന്യമായിട്ടാണ് നമുക്ക് വളരെ സൗഹാർദ്ദമാണ്.
മാന്യമായിട്ടാണ് പെരുമാറുന്നത് പെരുമാറുന്നത്
നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മളെത്ര ഒരു മിസ്റ്റേക്ക് വന്നാലും അവർ അത് നമ്മളെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാറില്ല.
ക്ഷമിച്ച് ഉണ്ടാക്കില്ല. ഇപ്പോൾ ഒരു കാലത്ത് മാർക്സിസ്റ്റ് ബേസ് ചെയ്താണ് ചൈന പോയിരുന്നത്. ഇപ്പോഴും ചൈന അധികൃതർ പറയുന്നത് ആ ലൈനിൽ തന്നെ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് അത് മുതലാളിത്ത രാഷ്ട്രത്തിൻ്റെ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു എന്നൊക്കെ പറയുന്നു. എന്താണ് അങ്ങയുടെ അനുഭവം?
ആ അവിടെ ഒരു മുതലാളിത്ത അവിടെ ജീവിത രീതി ഉയർന്നത് കൊണ്ട് അതൊക്കെ മുതൽ ജീവിത രീതി ഉയരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ രീതിയിലേക്ക് വരുമല്ലോ.
സ്വാഭാവികമായും രീതികൾക്ക് അപ്പോൾ അവിടെ ഈ വലിയ ബിസിനസ്സുകാർ തമ്മിലാണോ ഡീല്, അതോ നേരിട്ട് സ്റ്റേറ്റ് ആയിട്ടാണോ ചൈനയായിട്ടുമായിട്ടാണോ ഏർപ്പാട്?
ഞങ്ങള് നേരിട്ട് കമ്പനിക്കാരായിട്ടാണ്, ഫാക്ടറിക്കാരായിട്ടാണ് ഞാനൊക്കെ ഡീൽ ചെയ്യുന്നത്.
ആ, കമ്പനികൾ സ്വകാര്യ മേഖലയിലാണോ അതോ?
സ്വകാര്യ മേഖലയിലുള്ള കമ്പനികളാണ് അത്.
ആ
എല്ലാ ഒരു വിധമുള്ള കമ്പനികളൊക്കെ സ്വകാര്യ മേഖലയിലാണ്. ഒരു എനിക്ക് വിചാരിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം സ്വകാര്യ മേഖല തന്നെയായിരിക്കും.
ആയിരിക്കും അല്ലേ?
കൂടു മുമ്പൊക്കെ കൂടുതൽ ഗവൺമെന്റ് കമ്പനികളായിരുന്നു ഇതുണ്ടെങ്കിൽ ഇപ്പൊക്കെ സ്വകാര്യ കമ്പനികളാണ്.
ആ ആ ആ അല്ലാതെ സ്വകാര്യ മേഖലയിലൂടെയാണ് രാഷ്ട്രം കൂടുതൽ വളരുക എന്നുള്ളത് അവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതിന്റെ ബേസിൽ തന്നെയാണ് അവർ അത് മുന്നോട്ട് പോണത്.
ആ, അവിടെ നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ ഇങ്ങനെ സാധാരണക്കാരെയൊക്കെ കാണാറുണ്ടോ?
ആ സാധാരണക്കാരൊക്കെ
സാധാരണക്കാരൊക്കെ വളരെ ഹാപ്പിയാണോ? പല വിദേശ പത്രപ്രവർത്തകരും പറയുന്നുണ്ട് അവിടുത്തെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സാധാരണ ജനത വളരെ ഹാപ്പിയാണെന്നാണ് പറയുന്നത്.
സാധാരണ ജനതൊക്കെ ഹാപ്പി ആയിട്ട് തന്നെയാണ്. അവർക്ക് ജോലിയുണ്ട്, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ ആ തൊഴിൽ രഹിതർ ഇല്ല എന്ന് തന്നെ പറയാം, അങ്ങനെയാണോ?
ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് തൊഴിൽ കിട്ടാൻ അവിടെ ഒരു ബുദ്ധിമുട്ടില്ല.
തൊഴിൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്തൊരവസ്ഥയുണ്ട്. ഇപ്പം എത്ര വർഷമായിട്ട് ഈ ബിസിനസ് ചൈനയുമായിട്ട് ഏർപ്പെട്ട് തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ചൈന.
പതിനഞ്ച് വർഷത്തിലേറെ കാലമായി. ഇപ്പം ഇടയ്ക്ക് നമ്മുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു അതിർത്തി അവർ കയ്യേറി എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അവസരങ്ങളിലൊക്കെ നമ്മളവിടെ പോകുമ്പോഴും സന്ദർശിക്കുമ്പോഴും അവിടുത്തെ അധികാരികളുടെ സമീപനം എങ്ങനെയാണ്?
അല്ല, അവർ ബിസിനസ്സുകാർക്ക് അവർ യാതൊരു ഇത് നമുക്കൊന്നും അതിലൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല. അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ഗവൺമെന്റുകൾ തമ്മിലുള്ളതല്ലാണ്ട് ബിസിനസ്സുകാർക്ക് അതൊന്നും അതൊന്നും ഒരു പ്രശ്നമാണ്.
അനുഭവപ്പെട്ടിട്ടില്ല. ആ, ബിസിനസ്സുകാർക്ക് അതൊന്നും ഏശുന്നില്ലല്ലേ?
പിന്നെ അവിടുത്തെ ജനത ഇതൊന്നും അറിയുന്നില്ല,
ഈ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതൊന്നും അവരവരുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
ഇതൊന്നും അവരറിയുന്നില്ല. ആ
ഈ എന്തൊക്കെ മെറ്റീരിയൽസാണ് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നു?
ഞാൻ സ്റ്റീലാണ് കൊണ്ടുവരുന്നത്. സ്റ്റീലിൻ്റെ പ്രൊഡക്ട്സാണ് ഞാൻ അവിടുന്ന് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്നിട്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെയാണോ വിൽക്കുന്നത്, ആ സംസ്ഥാനത്തിന് വെളിയിൽ നിന്നാണോ
അല്ല, ഞാൻ കേരളത്തിലും വിൽക്കുന്നുണ്ട്, തമിഴ്നാട്ടിലും കൊടുക്കുന്നുണ്ട്. ഈ കേരളം തമിഴ്നാടാണ് ഞാൻ ഇവിടെ സെയിൽ മാർക്കറ്റ്.
നമ്മുടെ പ്രധാന മാർക്കറ്റ്? അപ്പോൾ ഇത് ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന രീതി എങ്ങനെയാണ്?
അത് ഷിപ്പ് വഴി കണ്ടെയ്നറിലാണ് കൊണ്ടുവരുന്നത്.
അത് കപ്പൽ വഴിയാണോ അതോ കണ്ടെയ്നറിലാണോ? സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ഓർഡർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയമെടുക്കും അത് ഇവിടെ എത്തിക്കാൻ?
ഞാൻ ഇപ്പോൾ ഒരു ഓർഡർ കൊടുത്താൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ആ മെറ്റീരിയൽ എൻ്റെ പോർട്ട് കൊച്ചി പോർട്ടിലെത്തുള്ളൂ.
ഓ, അത് ശരി. ഈ ഈ കൊച്ചി പോർട്ടിൽ നിന്ന് നമ്മളത് ഷിഫ്റ്റ് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്?
ആ കൊച്ചി പോർട്ടിൽ നിന്ന് എൻ്റെ കൊച്ചി എൻ്റെ ഗോഡൗണിലേക്ക് ഇത് ചെയ്യും. അതൊക്കെ ഒരു അത്ര പ്രശ്നം പ്രശ്നമില്ല.
അതൊന്നും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ടോ നമ്മുടെ സംസ്ഥാനത്ത്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഈ കെനിയയിലെ അവസ്ഥകൾ എന്തൊക്കെയാണ്? കെനിയയിൽ ചൈനയെ പറ്റി എൻറ്റയർലി ഡിഫറെൻ്റ് അല്ലേ കാര്യങ്ങൾ അവിടുത്തെ?
ആ കെനിയയിലും ആ അവിടുത്തെ വരുമ്പോൾ അവിടെ ഇത്തിരികൂടിയും വേറെ രീതിയിലാണ്.
ആ അവിടുത്തെ തൊഴിലാളികളും രീതികളൊക്കെ ഇവിടുത്തെ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള തൊഴിലാളികളൊക്കെ ഉണ്ടോ അവിടെ ഇടകൂടെ?
ആ വേറെ മറ്റേ നമ്മ ഒരുപാട് ഇന്ത്യക്കാർ അവിടെ ഫാക്ടറികൾ ഒരുപാട് മാർവാടികളിലാണ് കെനിയയിലെ ഒരുപാട് ഫാക്ടറികൾ.
ആ മാർവാടികൾ ഒരുപാട് പേരുണ്ട്.
ആ ഗുജറാത്തികളാണ് അവിടെ.
ആ അല്ല, അവരാണല്ലോ എല്ലാ കാലത്തും ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ.
ആ അല്ല, അവരാണ് അവിടെ ഭരിക്കുന്നത്.
ആ ആ
അതിപ്പോ ഗാനയിലായാലും ഗുജറാത്തികൾ തന്നെ. ആഫ്രിക്ക മുഴുവൻ ഗുജറാത്ത് ആണ്
ഗുജറാത്തുകാരുടെ ബിസിനസ് സാമ്രാജ്യമാണ് അല്ലേ? ആ ഈ ഗുജറാത്തുകാർ മലയാളികളോടുള്ള അപ്രോച്ച് എങ്ങനെയാണ്?
സാമ്രാജ്യമാണ്. അല്ല, അവർക്ക് നമ്മളോട് അങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യം ഇതൊന്നുമില്ല.
അല്ലാതെ നമ്മളോട് മറ്റ് രാഷ്ട്രക്കാരെ അപേക്ഷിച്ച് നമ്മളോട് കൂടുതലൊരു താല്പര്യമുണ്ടോ ഗുജറാത്തികൾക്ക്?
അവർക്ക് അങ്ങനെയൊന്നുമില്ല. അവർക്ക് ബിസിനസ് താല്പര്യമില്ല, കണ്ട വേറെ താല്പര്യം, ആരോട് എതിർപ്പുമില്ല, കൂടുതൽ സ്നേഹവുമില്ല.
ആ ഇതൊക്കെ നമ്മൾ റെഡി ക്യാഷ് ബിസിനസ് ആണോ അതങ്ങനെയാണോ അതിൻ്റെയൊക്കെ രീതികൾ?
അല്ല, നമ്മൾ റെഡി മുൻകൂർ കാശ് കൊടുത്താലാണ് നമുക്ക് സാധനം വരുള്ളൂ.
ക്രെഡിറ്റ് ക്രെഡിറ്റിലൊരിക്കലില്ല.
ചൈനയിൽ ക്രെഡിറ്റ് ഇല്ല, ഇല്ല, മുൻകൂർ അടയ്ക്കണം.
ഓ ശരി, മുൻകൂർ അടയ്ക്കണം. അതിൻ്റെ ഈ ടാക്സ് സംവിധാനങ്ങളൊക്കെ നമ്മുടെ രാഷ്ട്രം എങ്ങനെയാണ് അതിൽ ഇടപെടുക? നമ്മുടെ ടാക്സിൻ്റെ വിഭാഗം
ആ ടാക്സ് അതെല്ലാം ബാങ്ക് വഴിയേ നമുക്ക് ഇത് പോയി ആ ത്രൂ ബാങ്ക് വഴി അത് അതിന് ആർ ബി ഐ റൂളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ത്രൂ ബാങ്കാണ്.
അല്ല ടാക്സും ഇതൊക്കെ നമ്മുടെ കറക്റ്റ് നമ്മൾ വരുമ്പോൾ നമ്മൾ ആദ്യം ടാക്സ് കൊടുക്കണം. പോർട്ടിൽ വന്ന കസ്റ്റംസ് നമുക്കത് ഡ്യൂട്ടി ആക്കും. ആ ഡ്യൂട്ടി ആക്കി ഡ്യൂട്ടി പേ ചെയ്തതിന് ശേഷമാണ് നമുക്ക് മെറ്റീരിയൽ ലഭിക്കുക.
ഈ നമ്മുടെ വടക്കാഞ്ചേരിയിൽ തന്നെ ഏറ്റവും നല്ല ഹോട്ടലായിരുന്നു ഗോൾഡൻ. എന്തുകൊണ്ടാണ് നമ്മൾ ഹോട്ടൽ നിർത്തിക്കളഞ്ഞത്? നല്ല ടേസ്റ്റി ഫുഡ് നമുക്ക് കിട്ടിയിരുന്നൊരു സ്ഥലമാണത്.
അല്ല, അത് നമ്മൾ നോക്കാനില്ലാത്തതിൻ്റെ പിന്നെ വേസ്റ്റ് വാട്ടറിൻ്റെ പ്രശ്നങ്ങളും അതൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്കിവിടെ നോക്കാൻ സമയമില്ല.
നോക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ? ആ നോക്കാൻ സമയമില്ലാതെ വന്നു.
അപ്പോൾ അതിൻ്റെ ചില നമുക്ക് ആൾക്കാർ വേണ്ടതിനൊക്കെ
വേണം വേണം വേണം, ആൾക്കാർ വേണം. അപ്പോൾ നടക്കില്ല നടക്കില്ല.
അപ്പം എല്ലാം കൂടി നടക്കില്ലല്ലോ. പിന്നെ ഹോട്ടലും ഇതൊക്കെ ഒരുപാട് ഫുഡ് പ്രോബ്ലം ഉണ്ടാവുന്ന മേഖലയാണ്.
അതെ അതെ, നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പുലിവാലിലേക്ക് പോകാവുന്ന സ്ഥലമാണ്.
ആ അതെ, അപ്പം ഞാൻ യാത്രകളാവുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമുക്ക്
ഇപ്പം ഈ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? മാനേജർമാർ മറ്റാരെങ്കിലും ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ മാനേജർ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അവർ അപ്പോൾ ചൈനയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല, ചൈനയിലൊക്കെ ഞാൻ തന്നെ നേരിട്ട് പോയി എല്ലാം അത് ചെയ്യും.
നേരിട്ട് പോവും. ആ ഈ ചൈനയിലെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് മലയാളികൾക്ക് ടേസ്റ്റി ഫുഡായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ ചൈനയുടെ?
അല്ല, അവിടെ നല്ല ഫുഡുണ്ട്.
ആ നമ്മുടെ മലയാളി ടേസ്റ്റുള്ള ഫുഡുകൾ കിട്ടാവുന്ന സ്ഥാപനങ്ങളുണ്ടോ?
നമ്മൾ പിന്നെ അല്ല, ഞാനാ അതൊക്കെ ഉണ്ടാവും. ഞാൻ അതിനൊന്നും നോക്കാറില്ല. ഞാൻ ചൈനീസ് ഫുഡ് കഴിക്കും.
കഴിക്കും ചൈനീസ് ഫുഡ്.
നമ്മൾ പിന്നെ ഭക്ഷണം ഒരു പ്രശ്നമല്ല.
ആ ആ
നമ്മളതിനു വേണ്ടി സമയം ഇന്ന് ഇന്ത്യൻ ഭക്ഷണം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ നമ്മൾ ഏത് ഫുഡായാലും കഴിക്കും.
നമ്മൾ ഏത് ഫുഡും കഴിക്കും.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
കാലാവസ്ഥ തണുപ്പ്, ചൂട്.
ചൂട്. അപ്പോൾ ഏകദേശം നമ്മുടെ കാലാവസ്ഥയൊക്കെ പോലെ തന്നെയാണോ?
അല്ല, ചൂടാകുമ്പോൾ നല്ല ചൂടാവും, തണുപ്പാകുമ്പോൾ നല്ല മഞ്ഞ് പെയ്യും.
അത് കഠിനമായ മഞ്ഞുണ്ടാവും.
ആ അല്ല, അത് ഞാൻ പോകുന്ന ഏരിയയിലാണത്. ആ സ്ഥലത്ത് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നാൽ നമ്മുടെ ക്ലൈമറ്റിനോട് യോജിച്ച ഇതുണ്ട്. ഗോൺഷോ അങ്ങനെയുള്ള ഭാഗമൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഏരിയകളാണ്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഈ കെനിയയിലും ചൈനയിലൊക്കെ ബിസിനസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലും എന്തെങ്കിലും പുതിയ പ്രോജക്റ്റുകളൊക്കെ ആരംഭിക്കാൻ അങ്ങേക്ക് ഉദ്ദേശമുണ്ടോ?
ആ ഉണ്ട്. ഓരോന്നോരും നമ്മൾ ചില ഈ ഓരോ സാമ്പത്തിക അതിന് ഓരോ സ്റ്റെപ്പ് ബൈ അല്ലേ നമുക്ക് പോവാൻ ഉയരാൻ പറ്റുള്ളൂ.
ആ ഓ അതെ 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 അതെ. ഈ നമ്മുടെ നാട്ടിലൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ എന്തെങ്കിലും സാരമായ പല പ്രതിസന്ധികളുണ്ടെന്നാണ് പല വ്യവസായികളും നമ്മളോട് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കോവിഡിന് ശേഷം ഇരുപത്തെട്ട് മുപ്പതോളം കടകൾ അടഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ വ്യവസായ ബിസിനസ്സുകാരൊരു പുതിയ പ്രതിസന്ധിയിലാണോ?
ആ കുറേശ്ശെ ബിസിനസ്സിനൊരു പ്രതിസന്ധി ഉണ്ട്.
ഈ ഓൺലൈൻ ബിസിനസ്സൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ടോ?
അല്ല, ഓൺലൈൻ ബിസിനസ് അല്ല, നമ്മൾ കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഓൺലൈനാണെങ്കിൽ അതിനും നമ്മൾ അതിലേക്ക് യോജിക്കുക എന്നല്ലാതെ പണ്ടത്തെ പോലെ തന്നെ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നാൽ നടക്കില്ല.
നടക്കില്ല.
എന്താണോ മാറ്റം അതിനനുസരിച്ച് മാറുക. ഞാനൊക്കെ അതാണ് ചെയ്യുന്നത്.
ആ ശരി. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം അനിവാര്യമാണ്.
അനിവാര്യം. അത് നമുക്ക്
അപ്പം നം അതിലിപ്പോൾ നമ്മൾ വ്യവസായികൾ ബഹളം വെച്ചാലും ഇപ്പം നമുക്ക് പുറകോട്ട് നടക്കാൻ പറ്റില്ല.
പറ്റില്ല. പുറകോട്ട് വന്നാൽ നമ്മൾ പിറകിലായി പോവും.
അതെ അതെ,
നമ്മൾ മുന്നോട്ട് പോണെങ്കിൽ നമ്മൾ എന്താണോ മാറ്റം അതിനൊപ്പം നമ്മൾ മാറുക.
മാറിക്കൊണ്ടിരിക്കുക. അപ്പം എന്തായാലും ഇവിടെയും അങ്ങേക്ക് വ്യവസായ സാമ്രാജ്യങ്ങൾ ഉണ്ടാവട്ടെ. അങ്ങയുടെ ഈ ബിസിനസ്സിനൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.